മുഖം മിനുക്കാൻ കേരളത്തിലെ ട്രെയിനുകൾ. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിന് റെയിൽവേ എൽ എച്ച് ബി കോച്ചുകൾ അനുവദിച്ചു. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ കോച്ചുകളാണിത്. തിരുവനന്തപുരത്ത് നിന്നുള്ള സർവീസിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതലും കണ്ണൂരിൽ നിന്നുള്ള സർവീസിൽ മുപ്പത് മുതലും പുതിയ കോച്ചുകൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി, എറണാകുളം ബാംഗ്ലൂരു ഇന്റർസിറ്റി എന്നിവയുടെ കോച്ചുകൾ മാറുന്നതും പരിഗണനയിലുണ്ട്. അതേസമയം റെയിൽവേ സ്റ്റേഷൻ ക്ലാസിഫിക്കേഷനിൽ ജില്ലയിലെ രണ്ട് സ്റ്റേഷനുകൾക്ക് സ്ഥാനക്കയറ്റം. നോൺ സബർബൻ ഗ്രൂപ്പ് ടു വിഭാഗത്തിൽ എറണാകുളം ടൗൺ സ്റ്റേഷൻ ഇടം നേടിയപ്പോൾ എൻ എസ് ജി ഫോർ വിഭാഗത്തിൽ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ ഇടം നേടി. വരുമാനവും യാത്രക്കാരുടെ എണ്ണവും കണക്കാക്കി അഞ്ച് വർഷം കൂടുമ്പോൾ പുതുക്കുന്ന സ്റ്റേഷൻ പട്ടികയിലാണ് ജില്ലയിലെ രണ്ട് സ്റ്റേഷനുകൾക്ക് നേട്ടമുണ്ടായത്. നൂറ് കോടിയിലേറെ രൂപ വരുമാനം നേടിയ സ്റ്റേഷനുകളാണ് എൻ എസ് ജി ടു വിഭാഗത്തിലുള്ളത്. ടൗൺ സ്റ്റേഷൻ മുൻപ് എൻ എസ് ജി ത്രീ വിഭാഗത്തിലായിരുന്നു. എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷൻ ഈ വിഭാഗത്തിൽ നേരത്തെ ഇടം നേടിയതാണ്. എറണാകുളം ജംഗ്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ് കോടി രൂപയാണ് നേടിയത്. ടൗൺ സ്റ്റേഷൻ നൂറ്റി മുപ്പത്തിയൊൻപത് കോടി, ആലുവ എൺപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി, തൃപ്പൂണിത്തുറ പതിനൊന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി. സ്റ്റേഷനുകൾ ചേർന്നുള്ള വരുമാനം നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയിലേറെ രൂപയാണ്. ടിക്കറ്റ് വരുമാനം, യാത്രക്കാരുടെ എണ്ണം, സ്ഥലത്തിന്റെ പ്രാധാന്യമുൾപ്പെടെ വിലയിരുത്തിയാണ് പട്ടിക തയ്യാറാക്കുന്നത്. വരുമാനം കൂടുതലുണ്ടെങ്കിലും അതിന് ആനുപാതികമായി ട്രെയിനുകൾ കിട്ടുന്നില്ല. വികസന കാര്യങ്ങളിലും സ്റ്റേഷനുകൾ ഇഴയുകയാണ്. ഏറെക്കാലത്തെ ആവശ്യമായിട്ടും എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടാൻ തിരുവനന്തപുരം ഡിവിഷൻ കരാർ ക്ഷണിച്ചത് കഴിഞ്ഞ മാസമാണ്. ആറ് പ്ലാറ്റ്ഫോമുകളുള്ള ജംഗ്ഷൻ സ്റ്റേഷനിൽ ഒന്ന്, മൂന്ന്, നാല് പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് ഇരുപത്തിനാല് കോച്ചുകളുള്ള ട്രെയിനുകൾ നിർത്താൻ കഴിയുന്നത്. ടൗൺ സ്റ്റേഷനിലെ രണ്ട് പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടാൻ നടപടിയായതും ഇപ്പോൾ മാത്രം. എറണാകുളത്ത് നിന്നുള്ള ബാംഗ്ലൂരു വന്ദേ ഭാരത് ട്രെയിൻ താൽക്കാലിക സ്പെഷ്യൽ സർവീസായി ഓടിച്ച ശേഷം നിർത്തി. എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ട്രെയിൻ ഇപ്പോഴും ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇത് ദിവസവുമുള്ള ട്രെയിനാക്കണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമാണ്. മംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള പുതിയ രാത്രികാല സർവീസ് എന്ന ആവശ്യവും അധികൃതർ കേട്ടമട്ടില്ല. എറണാകുളത്ത് രാവിലെ അഞ്ചോടെ എത്തുന്ന സർവീസ് വേണമെന്നാണ് ആവശ്യം. എറണാകുളം ജംഗ്ഷൻ ടൗൺ സ്റ്റേഷൻ വികസന ജോലികൾ നടക്കുന്നുണ്ടെങ്കിലും ജംഗ്ഷനിലെ ജോലി ഇഴയുന്നതായി പരാതിയുണ്ട്. എറണാകുളം മാർഷലിംഗ് യാർഡിലെ ടെർമിനൽ പദ്ധതിക്കും അനക്കമില്ല. കൊച്ചി ഹാർബർ ടെർമിനസ് വികസനവും ഒന്നുമായില്ല. മാത്രമല്ല, ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനമായ കവച് കേരളത്തിലുമെത്തുന്നു. എറണാകുളം ഷൊർണൂർ റെയിൽപാതയിലാണ് ആദ്യമായി ഈ സാങ്കേതിക സംവിധാനം സ്ഥാപിക്കുന്നത്. അറുപത്തിയേഴ് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ചെലവിൽ നൂറ്റിയാറ് കിലോമീറ്റർ ദൂരത്താണ് പദ്ധതി നടപ്പാക്കുക. ഇതിന് റെയിൽവേ ദർഘാസ് ക്ഷണിച്ചു. News desk, Keralakaumudi.